Rahul മാങ്കൂട്ടത്തിലിനെ പുറത്താക്കി കോൺഗ്രസ്. കോടതി ഉത്തരവ് പുറത്തുവന്ന നിമിഷങ്ങൾക്കുള്ളിലാണ് നടപടിയുണ്ടായത്. MLA ആയി സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ ഒന്നാം വാർഷിക ദിനത്തിലാണ് പാർട്ടി നടപടി.
2:26-ന് കോടതി വിധി പറഞ്ഞു. 4:04 മിനിറ്റിനകം ഗത്യന്തരമില്ലാതെ congress പാർട്ടിയും ഒടുവിൽ ആ നിലപാട് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിനെ congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. AICCയുടെ അനുമതിയോടുകൂടി. നേരത്തെ തന്നെ അനുമതി തേടിയിരുന്നു, അനുമതി ലഭിച്ചു. അനുമതിയോടുകൂടി ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു.
അതിജീവിതയുടെ പരാതി മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തിയപ്പോൾ തന്നെ രാഹുലിനെ പുറത്താക്കണമെന്ന ആവശ്യം വനിതാ നേതാക്കളടക്കം ഉയർത്തിയിരുന്നു. എന്നാൽ കാത്തിരിക്കാനായിരുന്നു നേതാക്കളുടെ നിർദ്ദേശം. ഒടുവിൽ പുറത്താക്കലല്ലാതെ മറ്റു വഴിയില്ലാതെയായി. പാർട്ടിയിലില്ലാത്ത രാഹുൽ ഇനി MLA ആയി തുടരുമോ എന്നാണ് അറിയേണ്ടത്.
ഈ MLA സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യം.
രാജിവെക്കുന്നതാണ് നല്ലത്.
പല നേതാക്കൾ ഇതുവരെ പലതും പറഞ്ഞിരുന്നുവെങ്കിലും പുറത്താക്കൽ തീരുമാനം ഒറ്റക്കെട്ടായി എടുത്തതെന്നാണ് ഇന്ന് ന്യായീകരണം.
ഞങ്ങൾ അപ്പം തന്നെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു, പുറത്താക്കാൻ തീരുമാനമെടുത്തു. ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്നലെ തന്നെ ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
രാഹുലിന് സംരക്ഷണം കൊടുക്കേണ്ടെന്ന ഹൈക്കമാൻഡ് നിലപാടും ഇന്നത്തെ KPCC തീരുമാനത്തിന് നിർണായകമായി. News desk reporter.